ഇതാ പച്ചക്കറിന്റെ ചോട്ട് കൊണ്ടുപോയിട്ട് കൊടുത്താ.
ഇന്നിതാ നല്ല സമാധാനത്തോട് കൂടിയിട്ടാണ് കേട്ടോ നമ്മളിതാ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ സമയം 7:30 ആയിട്ടുണ്ടായിരുന്നു. 7:30-ക്കാണ് കേട്ടോ നമ്മൾ അടുക്കളയ്ക്ക് കയറാൻ നിൽക്കുന്നത്. അപ്പോൾ വന്ന് നോക്കുമ്പോഴുള്ള കാഴ്ച ഇതാ മോൾ ഇവിടെ നല്ല കളിയിലാണ് കേട്ടോ. ആൾ നേരത്തെ എണീറ്റിട്ടുണ്ട്, നിസ്കരിക്കാൻ എണീറ്റിട്ട് പിന്നെ കിടന്നുറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ഇവിടെ നല്ല കളിയിലാണ്. നമ്മളെ ഡൈനിങ് ഹാളത്തെ കസേര മുഴുവൻ എടുത്തിട്ട് അതൊരു ബെഡാക്കിയിട്ട് ഇത് ആളിവിടെ കിടക്കണ്. അപ്പോൾ ഞാൻ പിന്നെ ഒന്നും മിണ്ടിയില്ല കേട്ടോ. കളിക്കുമ്പോഴല്ലേ കളിക്കുള്ളൂ. ഞാനും ഈ ഒരു പ്രായത്തിൽ ഇങ്ങനെയായിരുന്നു കേട്ടോ. എനിക്ക് കളിക്കാനൊന്നും ആരും ഇല്ലാതായിട്ട് ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഇതുപോലെ അങ്ങനെ കളിക്കലാണ്. അപ്പോൾ അത് ഓർമ്മയായിട്ട് ആളെ കണ്ടപ്പോൾ. അപ്പോൾ ആൾക്കിന്ന് മദ്രസ ഇല്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. മദ്രസ ഇല്ലാതായാലും സ്കൂളില്ലാതായാലും നമ്മൾ പിന്നെ വൈകിയേ അടുക്കളയ്ക്ക് കയറുള്ളൂ കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ വൈകി കയറാൻ കാരണം ഒക്കെ നമ്മൾ പ്രിപ്പറേഷൻ ചെയ്ത് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഇന്ന് എണീറ്റ് വന്ന പാടന്നെ ഇതൊക്കെ നല്ലൊരു സന്തോഷത്തോടു കൂടിയുള്ള കാഴ്ച ഉണ്ട് കണ്ടിട്ടുള്ളത്. മഴയൊക്കെ ഉണ്ടായിരുന്നു രാത്രി, സുബൈക്കൊക്കെ ഒരു മഴ ഉണ്ടായിരുന്നു. പക്ഷേ ഇതാ ഒരു 7:30 നല്ല വെയിലിങ്ങോട്ട് ഉദിച്ച് വരുന്ന ആ ഒരു ടൈം ഇട്ടാം. അപ്പോൾ എനിക്കിങ്ങനെ ഇൻഡോറിൽ വെച്ചിട്ടുള്ള ചെടികളൊക്കെ ഒന്ന് പുറത്തേക്ക് എടുത്ത് വെക്കാൻ തോന്നി. അങ്ങനെ അവരും കുറച്ച് ഇളം വെയിലൊക്കെ ഒന്ന് കൊണ്ടോട്ടെ വിചാരിച്ചിട്ട് ഇതാ സിറ്റ് ഔട്ടിക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചട്ടിയിൽ രണ്ട് ഉണങ്ങിയ ഇല കണ്ടപ്പോൾ അതൊക്കെ ഒന്ന് നുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ മുറ്റത്ത് ഇതൊക്കെ മഴ പെയ്ത ഇതൊക്കെ ഉണ്ട്. പക്ഷേ മഴ ഉണ്ടേനും എന്നാലാ വെയിലുണ്ടേനും അങ്ങനത്തെ ഒരു അവസ്ഥ കേട്ടോ. അങ്ങനെ എണീറ്റ പാട് ഉദിച്ചു വരുന്ന വെയിലൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ച് പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് കുറച്ച് നേരം കണ്ട് ആസ്വദിച്ചതിന് ശേഷം നമ്മൾ നേരെ അടുക്കളയ്ക്ക് വന്നിക്കാണ് കേട്ടോ. സംസാരത്തിന്റെ ഇടയിൽ നമ്മൾ ഇൻട്രോ കൊടുക്കാനും മറന്നു പോയി. ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അടുക്കളയിൽ കയറിയ പാടന്നെ ജനാലകൾ രണ്ടൊന്ന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഒരു പോസിറ്റീവ് എനർജിയാണ് അത് തുറന്നിടുമ്പോൾ. പിന്നെ ദാ തലേന്ന് കഴുകി വെച്ചിട്ടുള്ളതൊക്കെ ഒന്ന് അതാത് സ്ഥാനത്തേക്ക് എടുത്ത് വെച്ചിട്ട് ആദ്യം തന്നെ ദാ ചായക്കുള്ള വെള്ളമാണ്ട് വെച്ചിട്ട് ഇന്നത്തെ ദിവസമാണ്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ദാ കുതിർക്കാൻ വെച്ചിട്ടുള്ള ചെറുപയറൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്കുള്ള പച്ചക്കറിയൊക്കെ നമ്മൾ തലേന്ന് റെഡിയാക്കി വെച്ചതാണല്ലോ. അപ്പോൾ ദാ അത് നേരെ ഇനി അതിലേക്കാണ്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അത് അതിലേക്ക് മുളകും മഞ്ഞളും മസാലയും ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ഒക്കെ ചേർത്ത് കലക്കിയിട്ട് ഇതൊക്കെ നമ്മൾ ഗ്യാസുമ്മലാണ്ട് കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ മുറത്ത് കാണുന്ന പച്ചക്കറി വേസ്റ്റ് നമ്മൾ തലേന്ന് കട്ടാക്കിയിട്ടുള്ള എല്ലതും നമ്മളിതാ എടുത്ത് വെച്ചതാണ് കേട്ടോ. പച്ചക്കറിക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു പണി ഇതാ മോളെ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്രിഡ്ജ് കണ്ടില്ല, മഴക്കാലമായാൽ ഇങ്ങനെയാണ് കേട്ടോ, വെള്ളം ഇങ്ങനെ ഉണ്ടാകും. എന്നിട്ട് അതിങ്ങനെ ഒലിക്കൂട്ട് നിലത്ത് കായില്ലെങ്കിൽ ഫ്രിഡ്ജ് മേലെ വെള്ളം ഉണ്ടാവും. പക്ഷേ ഫ്രിഡ്ജിൻ്റെ ആ ഒരു ഡോറിൻ്റെ അടിഭാഗത്ത് ഇങ്ങനൊരു കളർ മാറ്റം വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റാക്കി. നമ്മളിവിടെ തണുപ്പുള്ളൊരു ഏരിയ ആയതുകൊണ്ടാണെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ ഇതായ പാത്രങ്ങളൊക്കെ അപ്പപ്പം നമ്മൾ കഴുകി എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതാ ചായക്കുള്ള വെള്ളമൊക്കെ തിളച്ച് വന്ന് പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ചായ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ദോശയാണ് കേട്ടോ. സിമ്പിൾ റെസിപ്പിയിലെ. അപ്പോൾ ഇതാ രാഗി നമ്മൾ തലേന്ന് വാങ്ങിച്ചതാ നമ്മൾ ടിന്നൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഉണങ്ങിയപ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്നൊരു 3 സ്പൂണ് ഞാൻ രാഗി എടുത്തിട്ട് ഇതാ നമ്മൾ ദോശ പൊടി വെച്ചിട്ടാണ് കേട്ടോ ദോശ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിലേക്കൊരു 3 സ്പൂണാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എത്രയും ഇട്ട് കൊടുക്കാം കേട്ടോ. അമ്മ ഒന്ന് ഹെൽത്ത് ആയിക്കോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തതാണ്. ഇന്നിപ്പോൾ കലക്കി ചുട്ട ദോശയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ മുന്നേ ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അതിലേക്കുള്ള തേങ്ങ നമ്മൾ പൊളിച്ച് എടുത്തു കേട്ടോ. അത് തലേന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പോഴേക്കും നമ്മൾ കറിയൊക്കെ അവിടെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ദോശ ചുടുന്ന പരിപാടി നോക്കണം. അപ്പോൾ ദോശയ്ക്ക് ഇതാ ഒരു മുറി തേങ്ങ ഒക്കെ ചിരണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് വെള്ളമൊക്കെ ഒന്ന് പാകാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ദോശ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു സംഭവം കണ്ടില്ലേ, ഇത് നമ്മൾ മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ള ഓയിൽ ബോട്ടിലുണ്ടല്ലോ, അതിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. അത് ഒറ്റൊരു പ്രാവശ്യം ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പം തന്നെ അതിൻ്റെ കോലം അങ്ങനെ ആയി. ഇനിയിപ്പോൾ നമ്മളടുത്തുള്ളത് ഒന്നും ഉള്ളത് കാണണമില്ല കേട്ടോ. അപ്പം ഇനി ഇത് വെച്ചിട്ട് തന്നെയാണ് പുരട്ടാന്ന് വിചാരിച്ച്. പക്ഷേ ഇത് പുരട്ടുമ്പോഴൊക്കെ ഒന്നാകെ അങ്ങനെ മെൽറ്റ് ആവണ പോലെ തോന്നും കേട്ടോ അതിൻ്റെ ആ ഒരു സംഭവം. അങ്ങനെ ഏതായാലും ഇതാ നമ്മളെ ദോശയൊക്കെ നല്ല ഉഷാറായിട്ട് ഇതാ നമ്മൾ ചുട്ടെടുക്കുന്നുണ്ട് ഓരോന്നായിട്ട്. ഇനിയിപ്പോൾ ഈ ഒരു ദോശ പരിപാടിയും കറി ഉണ്ട് റെഡിയാക്കി ദോശ ഉണ്ട് ചുടലും തുടങ്ങിയാൽ ഇനിയിപ്പോൾ സമാധാനത്തോടു കൂടി നമുക്ക് ബാക്കിയുള്ള പണികൾ എടുക്കല്ല. ഇനിയിപ്പോൾ ദോശ ചുടലും നമ്മൾ ബാക്കിയുള്ള പണികളും കൂടിയാണ് കേട്ടോ ഇനി ഇവിടെ നടക്കാൻ പോകണത്. അപ്പോൾ ഇതാ നമ്മൾ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരടുപ്പത്ത് ഇതൊക്കെ നമ്മൾ ചോറ് എന്നുള്ള അരിയൊക്കെ കഴുകി വെള്ളവും അരിയും കൂടി ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ദോശ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ റേഷൻ പീടിയത്തെ അരി ആയതുകൊണ്ട് കേട്ടോ ഇങ്ങനെ പിന്നെ ഇട്ട് കൊടുക്കുന്നത് പെട്ടെന്ന് റെഡി ആയി കിട്ടുമല്ലോ. പക്ഷേ ഇപ്രാവശ്യത്തെ അരി കുറച്ച് വേവുണ്ട് കേട്ടോ, എന്നാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇതാ മറ്റൊരടുപ്പത്ത് നമ്മൾ കുക്കറൊക്കെ ഒന്നാണ് മാറ്റി വെച്ചതിൻ്റെ ശേഷം ഇതൊക്കെയാണ് നമുക്ക് പയറുപ്പേരി ഉണ്ടാക്കാനുള്ള ചട്ടിയൊക്കെ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി പയർ ഏതായാലും ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാം. പിന്നെ ഇതൊക്കെ ഇന്ന് കറി നമുക്ക് കുമ്പളങ്ങ കറിയാണ് കേട്ടോ ഉണ്ടാക്കാനുള്ളത്. അപ്പോൾ ആ രണ്ട് സംഭവം നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ നമുക്ക് പയറുപ്പേരി ഒന്ന് റെഡിയാക്കാം. നമ്മൾ തലേന്ന് ഇങ്ങനെയൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചാൽ പിന്നെ നമുക്ക് വൈകി എണീറ്റ് അടുക്കളയ്ക്ക് വന്നാലും ഒരു ബേജാറും ആവണ്ട കേട്ടോ. ഇത് പിന്നെ കുക്ക് ചെയ്ത് വരുന്ന ആ ഒരു സമയമേ നമുക്ക് ആവശ്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പ്രിപ്പറേഷൻ വീഡിയോ നമ്മൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവർക്കായിട്ട് ഞാൻ മുകളിൽ ഹൈ ബട്ടണിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും പയറുപ്പേരി റെഡിയാക്കണ മുന്നായിട്ട് നമ്മൾ കറി ഒന്ന് നമ്മളിത് കടുകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നമ്മൾ ചെറുപയർ കറി ഒന്ന് തൂമ്പിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെ ഒരു 2-3 അടുപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ പണികളൊക്കെ ഒന്ന് പെട്ടെന്ന് തീർക്കാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ നമുക്ക് ദോശ ചുടണ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ദോശ ആണെങ്കിൽ പുട്ട് അങ്ങനത്തെ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ പണികളൊക്കെ നടക്കും കേട്ടോ. പത്തിരിയാണെങ്കിൽ ആ ഒരു പത്തിരിപ്പണിയേ നടക്കുള്ളൂ. അങ്ങനെ നമ്മൾ കറിയൊക്കെ നമ്മൾ ഒന്ന് പാത്രത്തേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ കറി കുറച്ച് അധികം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ 2 പാത്രത്തേക്കാക്കി മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി പിറ്റേന്നേക്കും ഈ കറി തന്നെ ഉണ്ടാകും കേട്ടോ. ഇനിയിപ്പോൾ പയറുപ്പേരി ഉണ്ടാക്കട്ടെ ആ ഒരു ചട്ടിയിൽ തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ ദോശ പുട്ട് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ വേറെ പണിയും കാര്യങ്ങളും നടക്കും. ഇനിയിപ്പോൾ തലേന്ന് പ്രിപ്പറേഷൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ദോശ ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ പച്ചക്കറികളൊക്കെ അരിയാണെങ്കിൽ അതൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം. വേറെ പണികളൊക്കെ അതിൻ്റെ ഇടയിൽ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ നമ്മൾ ദോശ തകൃതമായിട്ട് ചുട്ടുകൊണ്ടിരിക്കുന്ന ഇടയിലാണ് ഇവിടുന്ന് ഭയങ്കര ചണ്ടമേളം കേൾക്കുന്നത്. അപ്പം ഞാൻ ഓനോടൊന്ന് കൊട്ടിത്തരാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരു അഭിനയമൊക്കെ അറിയാമെന്നുള്ള. ഇത് തലേന്ന് ഞാൻ പറഞ്ഞില്ല കളിയാട്ടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കളിയാട്ടത്തിൽ നിന്ന് ഉമ്മ പോയിട്ടുണ്ടായിരുന്നു നാത്തൂൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ അവിടെ നിന്ന് കളിയാട്ടത്തിൽ നിന്ന് ഉമ്മ വന്നപ്പോൾ കൊടുന്നതാണ് കേട്ടോ. ഒരു കണ്ണും ചവിടില്ല. ഇനിയിപ്പോൾ ഏതായാലും സ്കൂളൊക്കെ തുറക്കാനായില്ലേ, അതുവരെ ഒന്നാട് കൊട്ടിക്കോട്ടെ വിചാരിച്ച്. ഇനിയിപ്പോൾ ഇതൊക്കെ നമ്മൾ കുമ്പളങ്ങ കറിക്കുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെജിറ്റബിൾസിലെ തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മഞ്ഞൾപ്പൊടിയും മാത്രം കേട്ടോ ഇട്ടുകാണ്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അത് പിന്നെ പയറുപ്പേരി വന്നിട്ട് വേണം ആ ഒരു അടുപ്പത്തേക്ക് വെക്കാൻ. അപ്പോഴേക്കും നമ്മളവിടെ റെഡിയാക്കി വെച്ചതാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ ദോശ ചുട്ടോണ്ടിരിക്കണുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ നമ്മൾ തേങ്ങ ഒക്കെ ഒന്ന് അടർത്തിയെടുത്ത് അതിലേക്കുള്ള ഉള്ളിയും ജീരകവും ഒക്കെ ഇട്ടിട്ട് ഒന്നിങ്ങോട്ട് ആദ്യം ചിരണ്ടി എടുത്തു കേട്ടോ. അപ്പോൾ ചിരണ്ടണ പരിപാടിയില്ല, ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചുകാണ്ട് ഒന്ന് അരച്ചെടുക്കലാണ് കേട്ടോ. ഇപ്പം എല്ലാവരും ഈ ഒരു പണിയാണല്ലേ ചെയ്യുന്നത്, എളുപ്പപ്പണി. അങ്ങനെ ഏതായാലും ഇതാ നമ്മളെ പയറുപ്പേരി അവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ആ ഒരു അടുപ്പത്തേക്കാണ് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കുമ്പളം കണ്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത്രയും പണി കഴിഞ്ഞപ്പോഴേക്കും നമ്മളെ ദോശ ചുടലൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുമ്പളങ്ങയ്ക്കുള്ള തേങ്ങ ഒക്കെ ഒന്ന് അരപ്പൊഴിച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് ഇതാ നമ്മളേതായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏതായാലും ഇതാ പാൽ ചായയാണ് കേട്ടോ ഇന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടുക്കളൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് പാത്രമൊക്കെ കഴുകാനുള്ളതൊക്കെ ഒന്ന് കഴുകി വെച്ചതിൻ്റെ ശേഷമാണ് നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഇതാ അരപ്പൊക്കെ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. പുളി ഇതാ വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് തലേന്നത്തെ സോയാബീനാണ് കേട്ടോ. അതൊന്ന് ചൂടാക്കി എടുക്കണം മക്കൾക്കും വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇതാ കറിയും കൂടി ഒന്ന് പിന്നെ തേങ്ങ കൊഴിച്ച് റെഡിയാക്കി എടുത്താൽ കറി ഇവിടെ സെറ്റാകും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ചോറൊക്കെ വെന്ത് നല്ല കറക്റ്റ് വേവായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പണീൻ്റെ ഇടയിൽ ഇതാ നമ്മൾ ചോറും ഊറ്റി റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതുപോലെ എൻ്റെ ഒരു പണിയാണ് കേട്ടോ, ചോറ് ഊറ്റുന്ന ടൈമിൽ ഞാൻ അകം അടിച്ചുവാരി എടുക്കാൻ പോകും. കാരണം ചോറ് നല്ലോ പിന്നെ കൊട്ടക്കല്ല് ഊറ്റുമ്പോൾ വെള്ളം വാർന്ന് പോകണല്ലോ, ഇങ്ങനെ ഊറ്റി നിൽക്കണ നേരം കൊണ്ട് ഞാനതവിടെ വെച്ച് കണ്ട് അടിച്ചു തരാൻ പോകും കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഇടയിൽ വന്ന് കണ്ട് ഊറ്റി കൊടുക്കും. അതും ഒരു എളുപ്പപ്പണിയാണ് കേട്ടോ. അങ്ങനെ ചെയ്യണവരാരെങ്കിലും ഒന്ന് കമൻ്റാക്കി. അങ്ങനെ ഇതാ ഒരു ഭാഗത്ത് നമ്മൾ ചോറ് ഊറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്, മറുഭാഗത്ത് നമ്മൾ ഒഴിക്കാനുള്ള പാത്രങ്ങളൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, കറി അവിടെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉച്ചത്തേക്കുള്ള എല്ലാ പരിപാടികളും ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ നമ്മൾ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയാണ് കേട്ടോ. അപ്പം ഇന്ന് വിരിച്ചിടാനൊന്നും നിന്നിട്ടില്ല, എണീറ്റ് പോന്ന പാടാണ്. അപ്പോൾ ബെഡ്ഷീറ്റ് മാറ്റാനുള്ളതുകൊണ്ടാണ് കേട്ടോ വിരിച്ചിടാതിരുന്നത്. അപ്പോൾ ഇതാ രണ്ട് റൂമത്തെ ബെഡ്ഷീറ്റ് മാറ്റി. ഫസ്റ്റ് ട്രിപ്പ് ഇതാ നമ്മൾ വാഷിംഗ് മെഷീനിലേക്ക് അലക്കാനും വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം നേരത്തെ കാലത്ത് തന്നെ ഇട്ട് കൊടുത്തില്ല ഉണ്ടെങ്കിൽ ഉണങ്ങി കിട്ടലുണ്ടാവില്ല. ഇന്നിപ്പോൾ വെയിലൊക്കെ ഉള്ള ദിവസമാണ്. അപ്പോൾ പിന്നെ വേഗം വാഷിംഗ് മെഷീനിലാണ്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇനി ഫസ്റ്റ് ഒരു ട്രിപ്പ് ഇതിപ്പോൾ 2-3 ബ്ലാങ്കറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും 2-3 ട്രിപ്പാക്കിയിട്ട് വേണം ഇത് തിരുമ്പിയെടുക്കാനും. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് ഏതായാലും അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതൊക്കെ ഞാൻ ആകെക്കൊന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. ബെഡ്ഷീറ്റ് മോളെ വിരിക്കാനും വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൾ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പായണുണ്ട്. ഓക്ക് ബെഡ്ഷീറ്റ് എടുത്ത് കൊടുക്കണം, ഏത് ബെഡ്ഷീറ്റാണ് ഇടേണ്ടത്, എങ്ങനെ മോഡൽ ഇടണം എന്നൊക്കെയാണ് ആൾ ചോദിക്കണത്. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ച് കൊടുത്തിട്ടുണ്ട്. ബെഡ്ഷീറ്റൊക്കെ കട്ടുമ്മലാണ്ട് എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഓളങ്ങനെ പാട്ടും കേട്ട് ആ ഒരു പണി അങ്ങനെയാണ്ട് മുഴുവനാക്കിക്കോളും. ആൾ എടുക്കണ പണി നല്ല വൃത്തിക്കും വെടുപ്പിലും എടുക്കും കേട്ടോ. ഇനി പാത്രം കഴുകുകയാണെങ്കിലും എല്ലാ പണിയും ആ ഒരു വൃത്തിക്ക് ആൾ എടുക്കുള്ളൂ കേട്ടോ. ബെഡ്ഷീറ്റൊക്കെ നല്ല മട്ടത്തിൽ വിരിച്ചിടും അങ്ങനെയൊക്കെ. അപ്പോൾ ആ ഒരു പണി ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെയാണ് ഞാൻ അതിൻ്റെ ഇടയിൽ നമ്മൾ മാറാല എന്നും തട്ടണ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ കാണുന്ന മാറാലൊക്കെ നമ്മൾ ഈ ഒരു ചൂല് വെച്ചിട്ടാണ് തട്ടി കൊടുക്കും കേട്ടോ. അങ്ങനെ ഇതാ ലിവിങ്ങത്തെ കർട്ടനൊക്കെ ഒന്ന് പൊക്കി ജനാലൊക്കെ ഒന്ന് തുറന്നിടാണ്. വെയിലും വെളിച്ചമൊക്കെ ഒന്ന് ഉള്ളിലേക്ക് തട്ടിക്കോട്ടെ, കുറേ ദിവസം മഴയല്ലായിരുന്നോ. അങ്ങനെ എന്താ ടീപ്പോയും ടേബിളും ഒക്കെ ഒന്ന് നമ്മൾ തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ വാഷ് ബേസും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ പിന്നെ ഡെയിലി ചെയ്യുന്ന പണിയും കാര്യങ്ങളൊക്കെയാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ ആകെ ഒന്നാണ്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ 2 ബെഡ്റൂമൊക്കെ നമ്മൾ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഡൈനിങ് ഹാളും ലിവിങ്ങും സിറ്റ് ഔട്ടാണ് കേട്ടോ തുടച്ചെടുക്കാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മോന് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ആൾ കളിക്കാനും വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തക്കാളിയൊക്കെ കഴിഞ്ഞ് ആളിതാ വരികയാണ് കേട്ടോ. അപ്പോൾ വന്നപ്പോൾ ആൾക്ക് ഗേറ്റ് അവിടെ പിന്നെ അടച്ച് കിടക്കണ കണ്ടപ്പോൾ ആൾക്ക് ദേഷ്യം പിടിച്ചിരിക്കണം. കാരണം സൈക്കിൾ വന്ന് ഇറങ്ങിയിട്ട് തുറന്നിട്ട് വേണമല്ലോ. ഞാൻ നായ്ക്കൾ വരില്ല വെച്ചിട്ട് വേഗം അടച്ചിടണതാണ്, ലോക്കാക്കിയിടും. അങ്ങനെ ഇനിയിപ്പോൾ ഇതാ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ട് ഇനിയിപ്പോൾ ഇതാ നമ്മൾ അടുക്കള തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ അടുക്കളത്തെ ഈ ഒരു ചെയറൊന്ന് തുടച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഒന്നാകെ പിന്നെ അതിൻ്റെ ഇരിപ്പിടമൊന്നും തുറന്നുകാണ്ടൊന്നും തുടക്കണില്ല, അപ്പോൾ കുറച്ച് സമയം പിടിക്കും. അപ്പോൾ ദാ ഈ ഒരു അടിഭാഗവും കാലും മുകൾ ഭാഗമൊക്കെ ഒന്നാണ് തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഫ്രിഡ്ജൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നല്ല വെയിലും വെളിച്ചമൊക്കെ ഉണ്ടായപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം കുറച്ച് ക്ലീനിങ് പണി എടുത്താലോ എന്ന്. ഇതൊന്നും നമ്മളെ തലേന്നത്തെ പ്ലാനിങ്ങിലൊന്നും ഇല്ലായിരുന്നു കേട്ടോ ഈ ഒരു പണിയും കാര്യങ്ങളും. അപ്പോൾ ഏതായാലും നല്ലൊരു വെയിൽ കിട്ടിയതല്ലേ, വെയിൽ കിട്ടുമ്പോഴാണ് ഇങ്ങനത്തെ തോത്തിപ്പണികളൊക്കെ നടക്കുള്ളൂ, എന്നാലാണ് ഉണങ്ങി കിട്ടും. മറ്റേ മഴത്ത് ഇങ്ങനെ ഒരു പണി എടുക്കുമ്പോൾ ഇങ്ങോട്ടൊരു റാഹത്തായി കിട്ടില്ല, വെയിലത്ത് വെയിലും ഇതുണ്ടാകുമ്പോൾ എടുക്കുമ്പോൾ ഒരു റാഹത്താണ്. അങ്ങനെ മോൻ ഏതായാലും കളി കഴിഞ്ഞ് വന്ന പാട് ഫോണ് അത് ഇത് പറഞ്ഞിരിക്കുക. അപ്പോൾ എനിക്കൊരു പണിയുണ്ട് ഇവിടെ വാന്നും പറഞ്ഞുകാണ്ട് ആളെ ഈ ഒരു പണിക്ക് ഏൽപ്പിച്ചതാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് നല്ലോണം പൂപ്പൽ വന്നിട്ടുണ്ട്. മഴക്കാലമായ പിന്നെ അങ്ങനെ നമ്മൾ പടുത്ത് തുടച്ചിട്ട് ഒരാഴ്ച ആയിട്ടില്ല തുടച്ചിട്ട്, പക്ഷെ പെട്ടെന്ന് പെട്ടെന്നാവും കേട്ടോ. അപ്പോൾ ഞാൻ മോനോട് പറഞ്ഞു ഇന്നൊന്ന് ഹെൽപ്പാക്കിക്കൊണ്ടാന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് ഇങ്ങനത്തെ പണിയൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ ഇതാ ഓൻ ആ ഒരു പണി അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാനിങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ നന്നായിട്ടില്ല, അവിടെ നന്നായിട്ടില്ല, അവിടെ ചെയ്യ് ഇവിടെ ചെയ്യ് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഇതൊക്കെ ഗ്യാസ് അടുപ്പ് ഒന്ന് നല്ലോണം ഒന്ന് ലിക്വിഡൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ എന്നും ഇങ്ങനെ ചെയ്യില്ല കേട്ടോ. ഞാൻ പിന്നെ നമുക്ക് അഴുക്കായി തോന്നിയാലാണ് ഞാൻ ഇങ്ങനെ ചെയ്യൽ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ നമ്മളവിടെ ഫുഡ് ഉണ്ടാക്കി വെച്ച എല്ലാ ഐറ്റംസും കണ്ട് വലിയ അടുക്കളയിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവൻ്റെ ഒരു സോപ്പിങ്. അപ്പോൾ എന്താ സോപ്പിംഗ് എന്നറിയാം, അവിടുന്ന് ഓനക്ക് ക്ലീൻ ആക്കിയപ്പോൾ അവനക്ക് മുന്തിരി ഇട്ട് വെച്ചിട്ടുള്ള കവറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ ടിന്നിന്ന്. അപ്പോൾ അത് എടുത്ത് കൊണ്ടുപോണ ഹാപ്പിയാണ് ആൾക്ക്. അങ്ങനെ അവന് തുടച്ചൊക്കെ പോയതിന് ശേഷം അതൊക്കെ ഞാൻ എൻ്റേതായ ഒരു തുട എത്തുന്ന ഭാഗത്തൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ അമ്മമാരൊരു പണിയാണല്ലോ അല്ലേ, നമ്മളെ സമാധാനത്തിന്. അങ്ങനെ എല്ലാ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീടിൻ്റെ ഉള്ളാണ്ട് വൃത്തിയായിട്ടുണ്ട്. എന്നിപ്പോൾ നല്ല വെയിലും കാര്യമൊക്കെ ഉള്ളതുകൊണ്ട് നല്ലൊരു ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടോ പണിയും കാര്യങ്ങളൊക്കെ എടുക്കാൻ. നല്ലൊരു എനർജി ഉള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, പണിയാണ്ട് എടുക്കൽ തുടങ്ങി. അങ്ങനെ ഇതാ നമ്മളെ മഴ ആയിട്ട് നമ്മളെ ഫ്രണ്ട് ഭാഗം മുറ്റടിച്ച് വാരലൊക്കെ നടക്കൂട്ടാം. ബാക്ക് ഭാഗം ഇങ്ങോട്ട് ഇവിടെ നല്ല മരങ്ങളുള്ള ഏരിയയാണ് ബാക്ക് ഭാഗം. അപ്പം ഇങ്ങോട്ട് ഉണങ്ങി കിട്ടൂല, മുറ്റം കച്ചറോട് കച്ചറയായിരുന്നു. അപ്പോൾ അത് ആദ്യം ബാക്ക് ഭാഗം ഉണ്ട് അടിച്ചു വാരലാണ് തുടങ്ങി ക്ലീൻ ആക്കിയതിൻ്റെ ശേഷം ഇതാ ഫ്രണ്ടിക്ക് വന്നപ്പോൾ എൻ്റെ മോളിതാ അടിച്ചു വരുന്നു കേട്ടോ. എന്ത് പറ്റിയെന്ന് അറിയില്ല, ആ അടിച്ചു വരാൻ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഉള്ള പോലെ. അങ്ങനെ ഇതൊക്കെ നല്ല കാറ്റ് അതിൻ്റെ ഇടയിൽ അടിച്ചിട്ടാ. അപ്പോൾ ഗേറ്റ് പൂട്ടിയിട്ടില്ലേന്, പൂട്ടാതായപ്പോൾ ഗേറ്റ് കാറ്റിന് അങ്ങനെ തുറന്ന് വന്നതാണത്. അപ്പം ഞാൻ വേഗം പോയിട്ട് അടിച്ച്. അപ്പോൾ ഏതായാലും സിറ്റൗട്ടത്തെ മുറ്റം മോൾ അടിച്ചു വാരുന്നുണ്ടല്ലോ. അപ്പം ഞാൻ ഇന്ന് കുറച്ച് നമ്മളെ ഈ ഒരു തെങ്ങും തടം ഒന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായി വൃത്തിയാക്കണം എന്ന് വിചാരിക്കും. പിന്നെ ചെടീൻ്റെ വളർച്ച ഉഷാറും കണ്ടപ്പോൾ ഇങ്ങനെ പാവം തോന്നും കേട്ടോ പറിച്ചിടാൻ. പിന്നെ എനിക്കാണെങ്കിൽ പറിച്ചെടുത്ത് നന്നാക്കാഞ്ഞിട്ട് ഒരു സമാധാനവും ഇല്ല, എനിക്ക് ഇങ്ങനെ പൊറുതിയേട്. അങ്ങനെ ഞാൻ ഏതായാലും കണ്ണും ചിമ്പിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ചെടികളൊക്കെ പറിച്ചെടുക്കണത്.
എന്തോണം ഉഷാറിൽ ഞാൻ വളർത്തിയെടുത്തതാണ്. പിന്നെ തേങ്ങ വീണിട്ടൊന്നാകെ വൃത്തികേടായിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ ഈ ഒരു ചെടി ഒന്നാകെ അങ്ങോട്ട് സ്പ്രെഡായി പരന്ന് കിടക്കുകയാണ്. അപ്പോൾ പിന്നെ ഒരു വൃത്തിയില്ല. പിന്നെ ഈ ഒരു ചെടിയാണെങ്കിൽ വലിച്ചെറിഞ്ഞാൽ ആ വലിച്ചെറിഞ്ഞോടത്തുണ്ടാവുന്ന ഒരു ചെടിയാണ്. അപ്പോൾ പിന്നെ വലിയ സങ്കടമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ടേർട്ടിൽ വൈന് ഒഴിവാക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ എനിക്ക് തോന്നുക അത് പിന്നെ ഞാൻ ചട്ടിയിൽ ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് ഉഷാറായിട്ട് ഉണ്ടാവണേ അല്ലേനു. അപ്പോൾ ഏതായാലും അത് തെങ്ങിൻ തടത്തിൽ അവിടെ നിന്നോട്ടെ വിചാരിച്ച്. ഓരോ ഭാഗം ഞാൻ നുള്ളി പറിച്ചെടുക്കുമ്പോഴും ഓരോരോ കൊട്ട, അപ്പോൾ എത്ര കൊട്ടയാണ് ഞാൻ കൊണ്ടുപോയിട്ടതെന്ന് പറയും. അപ്പോൾ അതിൻ്റെ ഇടയിൽ നല്ലൊരു മഴ പെയ്തു. ഒരുക്ക മഴ പെയ്തു, പിന്നെ തോർന്നു കേട്ടോ. മഴ പെയ്യണുണ്ട്, നല്ല വെയിലും, മഴയും വെയിലും. ഇന്ന് കുറുക്കൻ്റെ കല്യാണം എന്ന് പണ്ട് പറയില്ല എന്ന പോലത്തെ ഒരു ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ അയൽവാസി കുട്ടി വന്നതാണ് കേട്ടോ. ഓള് അടിക്കാനുള്ളതെറ്റ് വന്നതാണ്. അപ്പോൾ മഴ പെയ്യണ് കണ്ടപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കുട എടുത്തിട്ട് വരാമെന്നും പറഞ്ഞിട്ട് അതിന് സങ്കടം, ഞാൻ മഴ കൊള്ളണ കണ്ടിട്ട്. അപ്പോൾ ആൾ കുടറ്റിൻ്റെ വയറ്റിൽ നടക്കുകയാണ് കേട്ടോ. നിങ്ങൾ കുട ചൂടിക്കാണ്ട് പറിച്ചോളി, ഫോണ് നനയൂല, വീഡിയോ എടുക്കുമ്പോൾ ഫോണ് നനയൂല, നിങ്ങൾ നനയൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയാണ് വടയൊക്കെ അടിച്ചിട്ട്. ആൾക്ക് ഇങ്ങനത്തെ പണിയും കാര്യങ്ങളൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ ഞാൻ എടുക്കണ പണി കാണാൻ വേണ്ടി വന്നതാണ് ആൾ. ഒക്കെ ഇഷ്ടമാണല്ലോ ഇങ്ങനെ പണിയൊക്കെ എടുക്കണത് കാണുന്നത്. നമ്മൾ വീഡിയോയിൽ കാണല്ലോ ഒരു വീട്, എടുത്ത വീട്, ആ വീട്ടിലത്തെ കുട്ടിയാണ് കേട്ടോ. അങ്ങനെ ഏതായാലും ഇതാ പറിക്കലും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞ്, പറിച്ചാലും പോരല്ല, ഇനി ഇതിൻ്റെ വേരും കാര്യങ്ങളൊക്കെ ഒന്ന് ഇതാ കൈക്കോട്ടിൻ്റെ ബാക്ക് ഭാഗം വെച്ചിട്ടൊക്കെ ഒന്ന് തുഴഞ്ഞ് തുഴഞ്ഞ് എടുത്തിട്ടുണ്ട്. പിന്നെ കയ്യോട് ഇങ്ങനെ ഇങ്ങനെ ആക്കി എടുക്കുന്നത് അതൊക്കെ ഇഷ്ടമില്ല കേട്ടോ, എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. അങ്ങനെ ഞാൻ ആ ഒരു കൈക്കോട്ട് വെച്ചിട്ട് അങ്ങനെ കച്ചറ എടുത്തിട്ടുണ്ട്. എടുത്ത് മാറ്റിയിട്ട് വേരും കാര്യങ്ങളൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതൊക്കെ ഞാൻ ചൂല് വെച്ചിട്ടൊന്ന് അടിച്ചു വരികാണ്ടൊന്ന് വൃത്തിയാക്കി ഇങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെയും വെയിൽ വന്ന് പിന്നെയും മഴ ചാറുന്നുണ്ട്. അങ്ങനെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെ വർത്താനത്തിൻ്റെ ഇടയിൽ ഞാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ പറയാൻ മറന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്കെങ്കിലും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ആ ഒരു ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞ് മോള് അടിച്ചു വാരിയ മുറ്റാണത്. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ കച്ചറാക്കിയോടത് ഒന്നും കൂടി ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. മോള് പിന്നെ മഴ പെയ്തപ്പോൾ വേഗം കൂട്ടിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. എത്ര പോരൊരു പിന്നെ ആ വേസ്റ്റാണെന്ന് പറയാം. ഞാൻ തെങ്ങിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയിട്ടപ്പോൾ ഒരു 5-6 കൊട്ടൊന്നല്ല കൊണ്ടുപോയിട്ടത്. അങ്ങനെ എന്താ ഇങ്ങനെ ഒന്ന് ക്ലീനാക്കി എടുത്തപ്പോഴുള്ളൊരു സംതൃപ്തി ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ വയ്യ. നല്ലൊരു സമാധാനമായിട്ട്. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ചെടികളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. ഇന്നിപ്പോൾ ഏതായാലും അതൊന്നും ചെയ്യണില്ല, അടുത്ത ദിവസം ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇനിയിപ്പോൾ കൈക്കോട്ടൊക്കെ കഴുകലും കയ്യും കാലും കഴുകിയിട്ട് വേണം അകത്തേക്ക് കയറാൻ. അപ്പോൾ ഞാൻ ഈ ഒരു വോയിസ് കൊടുക്കുന്ന സമയത്ത് എനിക്ക് ഈ ചെരുപ്പ് കാണുമ്പോൾ ഭയങ്കര സങ്കടം കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ വീഡിയോയിൽ ഇങ്ങനെ കാണിക്കണത്, ഈ ഒരു ചെരുപ്പിൻ്റെ അവസ്ഥ. ഇന്ന് ഭയങ്കര സങ്കടമുള്ള ദിവസമായിരുന്നു. ഒന്നായി വന്ന് കാണ്ട് മുഴുവനും കടിച്ച് കേടുവരുത്തി മഗ്‌രിബിൻ്റെ ശേഷം കേട്ടോ. മഗ്‌രിബിൻ്റെ ശേഷം നമ്മൾ സാധാരണ എൻ്റെ മോൾ എടുത്ത് വെക്കണതാണ്, ഇന്നൊരു മറന്നെടുത്ത് വെക്കാൻ. പിന്നെ ഇല്ല, ഒരു 7:30 ആയപ്പോത്തിന് ഒരു ഇത് പണിയൊക്കെ കെട്ടിട്ടാ കുറേ ചീത്തയും കെട്ടിൻ്റേക്കുന്നു മോക്ക്. അപ്പോൾ എത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കേ.